എറണാകുളം കളക്ടറായി സ്ഥലം പാലക്കാട് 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 ജില്ലാ ജില്ലാ കളക്ടർ ജി പ്രിയങ്കയ്ക്ക് വിശ്വാസ് വിശ്വാസ് ഇന്ത്യ ചാപ്റ്റർ നൽകി പ്രസിഡന്റ് സേവനങ്ങൾ അനുസ്മരിച്ചു വിശ്വാസിന്റെ പ്രവർത്തനങ്ങൾക്കും മാറിപ്പോളക്സ് ഹോമിലേക്കും എൻട്രി ഹോം ഫോർ ഗേൾസിലേക്കും ജില്ലാ കളക്ടറുടെ അഭ്യർത്ഥന പ്രകാരം ഒരു ലക്ഷത്തിൽ പരം രൂപയുടെ സാമഗ്രികൾ നൽകിയതിന് ಯು ನೋ ಸ್ಟಡಿ ಸೊ ಟುಡೇ ಐ ವಾಸ್ ಟೈಪಿಂಗ್ ನೋಟ್ ಟು ದ ನೆಕ್ಸ್ಟ್ ಕಲೆಕ್ಟರ್ ಆ್ಯಂಡ್ ಐ ಫೆಲ್ಟ್ ಸೋ ಬ್ಯಾಡ್ ಇನ್ನೊ ಇರುವತ್ತೋಳಂ ಸ್ಕೀಮ್ ನಮ್ಮ ತೊಡೀಟು ಮೋರ್ ದೆನ್ ಟ್ವೆಂಟಿ ಫೈವ್ ನ್ಯೂ ನ್ಯೂ ತಿಂಗ್ಸ್ ಸೊ ಐ ರಿಯಲಿ ಫೀಲ್ ಯು ನೋ ಹಾರ್ಟ್ ಬ್ರೇಕಿಂಗ್ ದಟ್ ಇದೆಲ್ಲ ವಿಟ್ಟು ಹೋನ ಇನ್ನೋ ರಿಯಲಿ ಐ ಫೀಲ್ ವೆರಿ ಬ್ಯಾಡ್ ಬಟ್ ಇನ್ವೆ ಸಿ ಈಸ್ ಅನ್ ಅಡ್ಮಿನಿಸ್ಟ್ರೇಟಿವ್ ರೀಸನ್ ಸೊ ಆಸ್ ಡಿ ಸೈಡ್ ಇನ್ ನೋ ಇಟ್ಸ್ ಅನ್ಯೂಸ್ಟಿಂಗ್ ಬಟ್ ಐ ವಾಸ್ ವೆರಿ ವೆರಿ ಅಟ್ಯಾಚ್ಡ್ ಟು ಪಾಲಕ್ಕಾಡ್ ಸೊ ಲಿವಿಂಗ್ ಹಿಯರ್ ಇನ್ ನೋ ಇಟ್ಸ್ ರಿಯಲಿ ಹಾರ್ಡ್ ಬ್ರೇಕಿಂಗ್ എന്നെ പറഞ്ഞോട്ട് എവർ ബി ദിംഗ് സേ ദസ് ഗ്ലാമറസ് ഇറ്റ് ഇസ് ചാലഞ്ചിങ്ക് ടച്ച് മൈ ആർട്ടിസ്റ്റ് പാലക്കാട് വിശ്വാസ് വൈസ് പ്രസിഡന്റ് ബി ജയരാജൻ അധ്യക്ഷത വഹിച്ചു മുൻ അംബാസിഡർ ശ്രീകുമാർ മേനോൻ മുൻ യു എസ് കൌൺസിലർ ദേവദാസ് നായർ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എൻ രാഖി സെക്രട്ടറി എം ദേവദാസൻ ട്രഷറർ ഹരീഷ് അഡ്വക്കേറ്റ് കെ അജയ് കൃഷ്ണൻ അഡ്വക്കറ്റ് ഇ ലത ദീപാജയ പ്രകാശ് ലീലാ ബാലകൃഷ്ണൻ അഡ്വക്കേറ്റ് പി പ്രേംനാഥ് അഡ്വക്കേറ്റ് ദീപ്ദീപ് പ്രതീഷ് എന്നിവർ സംസാരിച്ചു യുട്യൂബ് പാലക്കാട്